December ഏഴിന് ഗസയിലെ പ്രൊഫസർ റിഫഅത്തിനെ ഇസ്രായേൽ പട്ടാളം കൊന്നു. ഇസ്രായേൽ ചിലരെ പ്രത്യേകം നോട്ടമിട്ട് കൊല്ലുന്നു. ഗസയിൽ ധാരാളമായുള്ള ധിഷണാശാലികളെ, ശാസ്ത്രജ്ഞരെ, ഗവേഷകരെ, അധ്യാപകരെ, ഡോക്ടർമാരെ, കവികളെ, ജേർണലിസ്റ്റുകളെ ഇസ്രായേൽ പ്രത്യേകമായി ലക്ഷ്യമിടുന്നുണ്ട്. വാക്കുകൊണ്ട് പൊരുതുന്ന അധ്യാപകരെയും ജേർണലിസ്റ്റുകളെയും ഇസ്രായേൽ പ്രത്യേകം ഭയപ്പെടുന്നു. റിഫഅത്ത് എല്ലാമായിരുന്നു. അധ്യാപകനും മാധ്യമപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും ആക്ടിവിസ്റ്റും ഗവേഷകനും. വീട് ഇസ്രായേൽ തകർത്തതിന് ശേഷം ഒരു സ്കൂളിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു റിഫഅത്തും കുടുംബവും താമസിച്ചിരുന്നത്. ഡിസംബറിൽ ഒരു നാൾ അദ്ദേഹത്തിനൊരു ഫോൺ. ഇസ്രായേൽ സൈനികനാണ് മറ്റേ അറ്റത്ത്. സൂക്ഷിച്ചോളൂ, നിന്നെ വധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. മരണം ഏത് സമയവും എത്തുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. തൻ്റെ ട്വിറ്റർ പേജിൽ നവംബർ ഒന്നിന് ഇങ്ങനെയൊരു കവിത അദ്ദേഹം പിൻ ചെയ്തു വെച്ചു. If I must die എന്ന് തുടക്കം. ഞാൻ മരിക്കണമെന്നാണെങ്കിൽ നീ ജീവിക്കണം, എൻ്റെ കഥ പറയണം. അതവസാനിക്കുന്നത് എൻ്റെ മരണം പ്രത്യാശ കൊണ്ടുവരട്ടെ, അതൊരു കഥയാകട്ടെ എന്നും.
Like all people of Gaza today, he knew he might be killed. On November first, he wrote a fresh poem and pinned it on his Twitter X account. If I must die, you must live to tell my story. If I must die, let it bring hope. Let it be a tale. It is the tale, the tale of freedom. It is the tale of Palestine.
താൻ വധിക്കപ്പെടുമെന്നറിഞ്ഞപ്പോൾ റിഫഅത്ത് ചെയ്തത് എന്തെന്നോ? താൻ താമസിക്കുന്ന സ്കൂൾ വിട്ടുപോയി. അല്ലെങ്കിൽ ഇസ്രായേലി ബോംബ് അവിടെ ഉള്ളവരെ മുഴുവൻ കൊന്നുകളയുമല്ലോ. അദ്ദേഹം സഹോദരിയുടെ വീട്ടിലെത്തിയപ്പോൾ അങ്ങോട്ടാണ് ഇസ്രായേൽ ബോംബ് വിട്ടത്. റിഫഅത്തും സഹോദരിയും കുടുംബവും കൊല്ലപ്പെട്ടു. അക്ഷരങ്ങൾ കൊണ്ടും മാധ്യമ പ്രവർത്തനം കൊണ്ടും പ്രതിരോധം തീർക്കുകയായിരുന്നു ജീവിച്ചിരിക്കെ റിഫഅത്ത് ചെയ്തത്. ഗസയിലെ യുവതയെ കൊണ്ട് ധാരാളം എഴുതിച്ചു. സ്വയം പുസ്തകങ്ങൾ എഴുതി, സമാഹാരങ്ങൾ എഡിറ്റ് ചെയ്തു. ആ വാക്കുകൾ ഇന്ന് അനശ്വരങ്ങളാകുന്നു. ആ കവിതകളും ലേഖനങ്ങളും എല്ലാം. തൻ്റെ ട്വിറ്റർ പേജിൽ അദ്ദേഹം അവസാനമായി കുറിച്ചത് ബൈഡനെതിരായ കുറ്റപത്രമാണ്. ഗസയിലെ കൂട്ടക്കുരുതി നിർത്തണമെന്ന് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് പറയുന്നു. എന്നിട്ട് ഇവർ തന്നെ ഇസ്രായേലിന് ആയുധം നൽകുന്നു.
The United States is unequivocal. International humanitarian law must be respected. Too many innocent Palestinians have been killed. Frankly, the scale of civilian suffering and the images and videos coming from Gaza are devastating.
ഈ കാപട്യത്തെപ്പറ്റിയാണ് റിഫഅത്ത് അന്ന് പറഞ്ഞത്.
യു എസ് ഭരണകക്ഷിയും പ്രസിഡന്റ് ബൈഡനും gaza കൂട്ടക്കൊലക്ക് ഉത്തരവാദികളാണ് എന്ന്. രണ്ടാം ദിവസം അദ്ദേഹത്തിന് വധഭീഷണി, പിന്നാലെ വധവും. വധഭീഷണി മുൻപും പലകുറി അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ അത് കാര്യത്തിലാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണ് അഭയാർത്ഥി ക്യാമ്പ് വിടുന്നത്. ഇസ്രായേലി അധിനിവേശത്തിനെതിരെ അദ്ദേഹം നിരന്തരം എഴുതി. രണ്ട് വർഷം മുൻപ് ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയ ലേഖനത്തിൽ ഗസയിലെ കുട്ടികളോട് ഇസ്രായേൽ കാട്ടുന്ന ക്രൂരത വിവരിച്ചു. എട്ട് വയസ്സുള്ള മകൾ ലീന ചോദിക്കുന്നു, വീട്ടിൽ വെളിച്ചമില്ലെങ്കിൽ ഇസ്രായേൽ ബോംബിടുമോ എന്ന്. അവളെ സമാധാനിപ്പിക്കാൻ ഇല്ല എന്ന് ഞാൻ കള്ളം പറഞ്ഞു. വാക്കുകൊണ്ട്, കവിത കൊണ്ട്, വാർത്തകൾ കൊണ്ട്, ലേഖനങ്ങൾ കൊണ്ട് അദ്ദേഹം ചെറുത്തുനിന്ന് പൊരുതി. ലൈറ്റ് ഇൻ gaza എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതി, ഇതെന്ന് തീരും? തീരില്ലേ? ഞങ്ങൾക്ക് മറ്റൊരു വഴിയില്ല, പോരാടുക തന്നെ, ഫലസ്തീൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ. റിഫത്ത് ആ പുസ്തകം വായിക്കുന്നത് കാണാം.
It shall pass, I keep hoping. It shall pass, I keep saying. Sometimes I mean it, sometimes I don't. And as Gaza keeps gasping for life, we struggle for it to pass. We have no choice but to fight back and to tell her story for Palestine.
അധ്യാപകനായും എഴുത്തുകാരനായും ജേർണലിസ്റ്റായും അദ്ദേഹം ഫലസ്തീനെ പറ്റി പറഞ്ഞുകൊണ്ടേയിരുന്നു.
More than sixteen years, Alareer worked as a professor of English literature at the Islamic University of Gaza, where he taught Shakespeare and other subjects. Refaat alareer was a father of six and a mentor to many young Palestinian writers and journalists. He also co-founded the organization We Are Not Numbers. He authored dozens of stories and poems about life under Israeli occupation in Gaza.
ഇത് ഡെമോക്രസി now channel. ഇതിൽ അദ്ദേഹം എയ്മി ഗുഡ്മൻ്റെ പരിപാടിയിൽ സംസാരിക്കാറുണ്ട്. ഈ ഒക്ടോബറിൽ അതിൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീടടക്കം ബോംബിട്ട് നശിപ്പിച്ചു. ഗസക്കാർക്ക് പുറത്തു പോകാനുള്ള ഏക കവാടമായ റഫ അതിർത്തിയും അവർ ബോംബിട്ട് തകർത്തു.
What is happening in Gaza is complete and utter extermination of the non-Jewish population in occupied uh, Palestine. As you mentioned, Israel ordered a medieval hermetic siege uh, from air and sea. Israel has also just bombed the only way out through Egypt, the Rafah, the Rafah crossing.
അപ്പോഴും അമേരിക്കയും മറ്റും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്.
What is making it even more difficult than before is that the whole world, not even lip service, all uh, uh, American and European uh, countries and politicians are rushing to pledge allegiance to Israel and to Netanyahu.
American മാധ്യമങ്ങളും ഇസ്രായേലിനൊപ്പം. കാരണമൊന്നു മാത്രം റിഫത്ത് പറഞ്ഞു, ഞങ്ങൾ ഈ അധിനിവേശത്തെ എതിർക്കുന്നു, ഞങ്ങൾ സ്വാതന്ത്ര്യം ചോദിക്കുന്നു.
American mainstream media is not pushing uh, back against Israeli officials calling for the collateral damage of hundreds of thousands of Palestinians uh, in Gaza. Uh, Uh, why is this happening? Because we refuse to live under occupation.
മാധ്യമങ്ങളിലൂടെ റിഫത്ത് ഇസ്രായേലിൻ്റെ കള്ളപ്രചാരണങ്ങൾ തുറന്നുകാട്ടി. ഇലക്ട്രോണിക് ഇൻതിഫാദ എന്ന വാർത്താ പോർട്ടലിൽ അദ്ദേഹം സജീവമായിരുന്നു. റിഫത്തിന്റെ അവസാന സംസാരങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കുട്ടികളുടെ ആശുപത്രിയിൽ ഹമാസിൻ്റെ താവളമുണ്ടെന്ന കള്ളം പൊളിച്ചു. അദ്ദേഹത്തിന് നേരിട്ടറിഞ്ഞ കാര്യമാണത്. ഇസ്രായേലിൻ്റെ കുറ്റകൃത്യങ്ങൾ അദ്ദേഹം വർഷങ്ങളായി വിവരിച്ചു കൊണ്ടിരിക്കുന്നു. വർഷം ചെല്ലുന്തോറും ഇസ്രായേൽ അധിനിവേശം ശക്തിപ്പെടുന്നതെല്ലാം ആ എഴുത്തുകളിൽ പ്രതിഫലിച്ചു. ഇത്തവണ അധിനിവേശ ക്രൂരത എല്ലാ പരിധിയും ലംഘിച്ചു. എല്ലാ വഴിയും അടച്ച് കശാപ്പ് ചെയ്യുന്ന ഇസ്രായേലിന് ഇനി എന്താണ് വേണ്ടത്? ഇലക്ട്രോണിക് ഇൻതിഫാദക്ക് നൽകിയ അവസാന അഭിമുഖത്തിൽ അദ്ദേഹം ചോദിച്ചു. ഞങ്ങൾ ആത്മഹത്യ ചെയ്യണമെന്നാണോ? നടക്കില്ല അത്.
Uh, we know that it's very bleak, it's very dark. Uh, there's no way out. Uh, if, if there's no water, there is no uh, way out of Gaza. What, what should we do? Like drown? Like commit mass suicide? Is this what Israel wants?
ഞാൻ ഒരധ്യാപകനാണ്. എൻ്റെ കയ്യിൽ ആകെയുള്ള കനമുള്ള വസ്തു ഒരു എക്സ്പോ മാർക്കറാണ്. ഇസ്രായേൽ പട്ടാളം ഇങ്ങോട്ട് കീഴടക്കാൻ വന്നാൽ ഞാൻ അതെടുത്തെറിയും. എന്നിട്ട് മരിച്ചാലും വേണ്ടില്ല.
I am an academic. I probably the toughest thing I have at, at home is an expo marker. But if the Israelis invade, if they barge at us, charge at us, open door to door to massacre us, I'm going to use that marker, throw it at the Israeli soldiers, even if that is the last thing that I would be able to do. And this is the feeling of everybody. We are helpless. We have nothing to lose.
റിഫത്തിനെ അവരങ്ങനെ നോട്ടമിട്ട് കൊന്നു. പക്ഷേ ആ ശബ്ദം ഏറ്റെടുക്കാൻ അനേകം പേർ മുന്നോട്ട് വരുന്നതാണ് പിന്നെ കണ്ടത്. ലോകത്ത് പലയിടത്തും ഓർമ്മ ചടങ്ങുകൾ നടന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ രചനകൾ കൂടുതൽ പ്രചരിക്കുന്നു. അദ്ദേഹത്തെപ്പറ്റി ഇലക്ട്രോണിക് ഇൻതിഫാദ എഡിറ്റർ അലി അബൂനിമ പറയുന്നു, റിഫത്ത് ഏറ്റവും കഠിനമായ സാഹചര്യത്തിലും എഴുതലും എഴുതിക്കലും തുടർന്നു, അധിനിവേശത്തിനെതിരെ മരണം വരെ.
Sent me a uh, an S M S message on Saturday, uh, which uh, it's been very, very difficult to, uh, to, to reach him. His he and his family have been displaced several times. He did send me a message on Saturday, uh, saying we are fine and making a joke, believe it or not. Uh, Refaat, uh, I shared it with you, uh, Yusuf. Um, and he wrote this article for us about uh, the how his family left the area of the Rantisi hospital and uh, exposing some of the lies Israel has told. But Refaat, uh, through everything that he's gone through, including the bombing of his house, uh, including the loss of family members, including being displaced several times, has not stopped writing and has not stopped, I would say, effectively being uh, our editor in Gaza, uh, sending us articles from different people, helping them to write articles so that they can ex-
ഒക്ടോബറിൽ C N N channel റിഫത്തുമായി ഫോണിൽ സംസാരിച്ചു. താൻ കൊല്ലപ്പെട്ടാൽ അത് ഷെയർ ചെയ്യണമെന്ന് റിഫത്ത് പ്രത്യേകം അഭ്യർത്ഥിക്കുകയും ചെയ്തു.
By how many uh, wars our, our kids uh, survive.
Weeks before Palestinian professor Refaat alareer was killed by a strike in Gaza, he gave what would be his last interview with C N N. He gave C N N permission to release the audio of his interview if he did not live through the war.
My father, my parents and my brothers and sisters all had to evacuate. But there's this thing about us moving and, you know, scattering the family members across different places.
Yeah, yeah.
It's an archetypal Palestinian debate on should we stay in one room? So if we die, we die together, or should we stay, stay in separate rooms so at least somebody can live, can survive?
Mm.
ഫലസ്തീനിലെ മാതാപിതാക്കൾക്ക് കുട്ടികളെ കെട്ടിപ്പിടിക്കാൻ പേടിയാണ്. അവർക്കോ ഞങ്ങൾക്കോ അത് വിടപറച്ചിലായി തോന്നിപ്പോയെങ്കിലോ?
In his final interviews, he spoke about what it means to be a parent during conflict.
The, the, the toughest thing, parents' feeling of helplessness and despair, your inability to provide the protection, the safety, even the love and the hugs. You want to hug your kids like you usually do, but you don't want to do it because you don't want to feel or make them feel that this is like a farewell hug.
October ഏഴ് മുതൽ കൊല്ലപ്പെട്ട പതിനേഴായിരത്തിലേറെ ഫലസ്തീനികളിൽ ഒരാൾ മാത്രമല്ല റിഫത്ത്. ഇസ്രായേൽ കൊന്ന മുപ്പതോളം എഴുത്തുകാരിൽ ഒരാൾ. ഇസ്രായേലി ഭീകരതയ്ക്കെതിരായ ആ ശബ്ദം മരണത്തോടെ കൂടുതൽ ശക്തമായിരിക്കുന്നു. കൂടുതൽ ആളുകൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നു, കൂടുതൽ പേർ അദ്ദേഹത്തെ കേൾക്കുന്നു.
The oral history should always belong to the people, should shape politics, not the other way around.
അവർ കൊല്ലപ്പെടുന്നുണ്ടാകാം, പക്ഷേ മരിക്കുന്നില്ല.
Buildings are being uh, destroyed, uh, Palestinian infrastructure, schools, hospitals, ambulances, uh, medical centers.
You, you don't, you don't know whether this is, this is it.
റിഫത്തിന്റെ ശബ്ദം ഇന്ന് കൂടുതൽ മുഴങ്ങുന്നു. കവിതകളായി, ലേഖനങ്ങളായി, ദൃശ്യങ്ങളായി. സ്കോട്ടിഷ് നടൻ ബ്രയൻ കോക്സ് ആ കവിത ചൊല്ലുന്നത് കേൾക്കുക.
If I Must Die by Refaat alareer, November the first, twenty twenty-three. If I must die, you must live to tell my story, to sell my things, to buy a piece of cloth and some strings. Make it white with a long tail, so that a child somewhere in Gaza, while looking heaven in the eye, awaiting his dad who left in a blaze and bid no one farewell, not even to his flesh, not even to himself, sees the kite, my kite you made, flying up above, and thinks for a moment, an angel is there, bringing back love. If I must die, let it bring hope. Let it be a tale.
Refaat alareer മർദ്ദക ശത്രുവിനെതിരെ എറിഞ്ഞത് വാക്കാണ്. അദ്ദേഹത്തിൻ്റെ ശക്തമായ ഒരു കവിത ന്യൂയോർക്കിലെ അനുസ്മരണ ചടങ്ങിൽ വായിച്ചു. ഇസ്രായേലി പട്ടാളക്കാരനോട്, ഞാൻ നീ തന്നെയാണ്, എന്നെ കൊല്ലുമ്പോൾ നീ നിന്നെ തന്നെ കൊല്ലുന്നു.
One, two, look in the mirror. The horror, the horror. The butt of your M sixteen on my cheekbone. That's why we are twins. Same life track, same weapon, same suffering, same facial expressions drawn on the face of the killer, same everything, except that in your case, the victim has evolved backward into a victimizer. I tell you, I am you, except that I am not the you of now. I do not hate you. I want to help you stop hating and killing me. So close your eyes tightly that you can see in your mind's eye. Then look into the mirror. One, two. I am you. I am your past. And killing me, you kill you.
ശത്രുവിനെ, ശത്രുതയെ നശിപ്പിക്കാൻ ശേഷിയുള്ള വാക്കുകൾ. റിഫത്ത് കൂടുതൽ ശക്തനാവുകയാണ്. ആ വാക്കുകൾക്ക് ബലവും മുഴക്കവും കൂടിയിരിക്കുന്നു.